ചിക്കൻ ബിരിയാണി വെച്ച് വിളമ്പി കാളികാവ് അങ്ങാടിയിൽ ഒരു സ്നേഹ സൽക്കാരം. ഇടിച്ചു കയറി ബിരിയാണി കഴിച്ച് നാട്ടുകാരും. വയനാട് വീട് നിർമ്മാണ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിനായി ഡിവൈഎഫ്ഐ കാളികാവ് മേഖലയാണ് സൽക്കാരം സംഘടിപ്പിച്ചത്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. കാളികാവ് അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മേശയിട്ട് ബിരിയാണി വിളമ്പി നാട്ടുകാരെ സൽക്കരിച്ചത്. വയനാട് ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിനാണ് ധനസമാഹരണം നടത്തുന്നത്. ധനസമാഹരണത്തിന്റെ ഭാഗമായി നേരത്തെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയിരുന്നു. ബിരിയാണി കഴിച്ചു പോകുമ്പോൾ പ്രത്യേകം സ്ഥാപിച്ച ബോക്സിൽ സംഭാവന നിക്ഷേപിക്കുകയായിരുന്നു രീതി. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളുമടക്കം 500-ലേറെ പേർ പരിപാടിയിൽ സംബന്ധിച്ചു. മേഖലാ പ്രസിഡന്റ് ജംഷീർ നീലേങ്ങാടൻ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി പി കെ ജുനേഷ്, ട്രഷറർ മുർഷിദ്, ജില്ലാ joint secretary N M Shafeeq, CPM area secretary E Padmakshan, local secretary K Faisal, N Naushad, panchayat president Shijimon, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.